നൂപുരമർമരം ഒന്നു കേൾക്കാനായി വന്നു ഞാൻ, നിന്റെ സാന്ത്വന വേണുവിൽ രാഗലോലമായി ജീവിതം.
ഹലോ, ഞാൻ വൈഗാലക്ഷ്മിയാണ്. ഞാൻ ആലപ്പുഴയിലെ കുട്ടനാട്ടിൽ പുതുക്കരി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. അപ്പോ എൻ്റെ അച്ഛൻ പ്ലേബാക്ക് സിംഗർ ആണ്, പ്രശാന്ത് പുതുക്കരി എന്നാണ് പേര്. ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്ന് പറഞ്ഞ സിനിമയിൽ ടൈറ്റിൽ സോങ് പാടിയിട്ടുണ്ട്.
നമസ്കാരം, ഞാൻ പ്രശാന്ത് പുതുക്കരി, വൈഗാലക്ഷ്മിയുടെ അച്ഛനാണ്. അപ്പൊ നമ്മളുടെ അമൃത ടിവിയിലെ ഈ സൂപ്പർ സ്റ്റാർ എന്ന റിയാലിറ്റി ഷോയിൽ മോക്ക് ഒരു അവസരം കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പാണ്ഡന്നായുടെ പല്ലിനു ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല.
അപ്പം ഇതാണ് എൻ്റെ ഫാമിലി, അമ്മ, അച്ഛൻ. ഇതാണ് നമ്മുടെ മെയിൻ ആളെന്റെ ചെറുക്കൻ പാർത്ഥസാരഥി.
ഹലോ, എന്റെ പേര് പാർത്ഥസാരഥിയാണ്.
അവര് പാട്ടൊക്കെ പാടാന്ന് പറഞ്ഞു.
നാടിൻ നന്മ.
നമസ്കാരം, ഞാൻ രഞ്ജിത, വൈഗാലക്ഷ്മിയുടെ അമ്മയാണ്. വൈഗയെ ഞങ്ങൾ എല്ലാവരും മുത്ത് എന്നാണ് വിളിക്കുന്നത്. ഈ നാട്ടിലെല്ലാവരും അവർ വൈഗാലക്ഷ്മി എന്നുള്ള പേരിനേക്കാളും മുത്ത് എന്ന പേരിലാണ് അവള് അറിയപ്പെടുന്നത് തന്നെ. മുത്തിന് സൂപ്പർ സ്റ്റാർ എന്ന ഈ റിയാലിറ്റി ഷോയിൽ അവസരം ലഭിച്ചത് ഞങ്ങൾ എല്ലാവരും വലിയ ഭാഗ്യമായിട്ട് കാണുന്നു. കാരണം ഞങ്ങളൊക്കെ ഞങ്ങളുടെ ചെറുപ്പത്തില് വളരെ ആകാംക്ഷയോടുകൂടി കണ്ടുകൊണ്ടിരുന്ന ഒരു പ്രോഗ്രാമാണ് സൂപ്പർ സ്റ്റാർ.
എന്തിനു വേറൊരു സൂര്യോദയം, നീ എൻ പൊന്നുഷ സന്ധ്യയല്ലേ.
ആ സൂപ്പർ സ്റ്റാർ ഇവിടെ റീലോഡ് ചെയ്യുമ്പോൾ ഞങ്ങളുടെ മകൾക്ക് അതിൽ അവസരം ലഭിച്ചത് ഒരു വലിയ ഭാഗ്യമായിട്ട് ഞങ്ങൾ കാണുന്നു.
സൂര്യോദയം.